ഇന്ന് സ്വർണ്ണവില പവന് മുന്നൂറ്റി ഇരുപത് അല്ലെങ്കിൽ മുന്നൂറ്റി അറുപത് രൂപയുടെ റേഞ്ചിൽ കുറഞ്ഞേക്കുമെന്ന സൂചന ഇന്നലെ രാത്രി വീഡിയോയിൽ നൽകിയിരുന്നു. ശക്തമായ യു എസ് ഡോളറും ലാഭമെടുപ്പും സ്വർണ്ണവിപണിയെ സമ്മർദ്ദത്തിലാക്കുമ്പോൾ ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുപ്പത്തി ഒന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി ഇരുപത്തിരണ്ട് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്, തൃശ്ശൂർ എറണാകുളം എണ്ണായിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞു. ഇന്ന് ഇരുപത്തിരണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് അറുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്, ഗ്രാമിന് എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.